പത്ത് കളർ ചാർട്ടിലാണ് ടു ഡബിൾ നയന്റെ ഈ ഒരു സാരിയുടെ റീസ്റ്റോക്ക് കേട്ടോ. ഇന്നത്തെ ദിവസം നമ്മൾ എടുക്കുന്ന എല്ലാം റീസ്റ്റോക്ക് വീഡിയോസ് ആണ്. Because എല്ലാവരും അത്രയും മാത്രം ചോദിച്ചൊരു കളക്ഷൻസ് ആയിരുന്നു. സാരി കളക്ഷൻസിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ്. ഇത് two double nine Anika Designs കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഒന്ന്, രണ്ട്, മൂന്ന്, പത്ത് കളർ ചാർട്ടാണ് കേട്ടോ. പത്ത് കളർ ചാർട്ടിലാണ്. ലാസ്റ്റ് ടൈം നമ്മൾ സെവൻ കളർ ചാർട്ട്സ് ആയിരുന്നു. ഇന്ന് മൂന്ന് കളർ ചാർട്ട്സ് കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കളർ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു കോപ്പർ എന്താ പറയാ ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി സാരിയാണ്. പല്ലൂല് വന്നിട്ട് നമ്മൾ തുഞ്ചലം കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ്. വെറും ടു ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതായത് ഇവിടുന്ന് പ്രോഡക്റ്റ് പാക്കിംഗ് ചാർജും നിങ്ങളുടെ ഷിപ്മെന്റ് ചാർജും ഉൾപ്പെടെ ഇൻസൈഡ് കേരള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസ് ആണ്. Must buy item. Second chart കാണാവേ. നല്ല ഭംഗിയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. ഒരു ഗ്രേപ്പ് ടച്ച് ഉള്ള ഒരു ഡാർക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതായത് ഓൾ ഓവർ the സാരിയിൽ നമ്മൾ എന്താ പറയാ ഒരു സെറി കൊടുത്തിട്ട് ഒരു ഗോൾഡൻ സെറി കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റും ആണ്. റേറ്റ് വരുന്നത് വെറും ടു ഡബിൾ നയൻ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു ഗ്രേപ്പ് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ലൊരു പിങ്ക് കളർ ആണ് കേട്ടോ. പിങ്ക് എന്നല്ല, നമ്മുടെ പനിനീർ റോസ ചെടിയില്ലേ അതിന്റെ ഒരു ഷെയ്ഡാണ്. ഓൾ ഓവർ the body നമ്മൾ ഈ ഒരു സാരിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഗോൾഡൻ ത്രെഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ ആ ഒരു തിളക്കം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് തിളങ്ങാവേ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആ ദുപ്പട്ടയല്ലല്ലോ, പല്ലൂന്റെ എൻഡിൽ കണ്ടോ, പല്ലൂന്റെ എൻഡിൽ നമ്മള് തുഞ്ചലം കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഏതാണോ ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അനികയുടെ Whatsapp ഇലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അക്വാ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ്. നമ്മൾ എന്താ പറയാ ഒരു സിൽവർ ടച്ച് ഉള്ള ഒരു കോപ്പർ പോലത്തെ ഒരു ബോർഡേഴ്സ് ആണ് രണ്ട് വശത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ടു ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ പിള്ളേരെ, നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റീസ്റ്റോക്ക് വീഡിയോ ആണ്. ടു ഡബിൾ നയൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന Whatsapp ഇലേക്ക് മെസ്സേജ് അയക്കുക. ഇൻസ്റ്റയിലോ എഫ് ബിയിലോ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ചിലപ്പോൾ ഡിലേ വരും. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ മാക്സിമം സ്ക്രീനിൽ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു Whatsapp ഇലേക്ക് നിങ്ങൾ എൻക്വയറി ഡി എം ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ടു ഡബിൾ നയൻ മാത്രമാണ് അനികയുടെ റേറ്റ് വരുന്നത്. എങ്ങനെയുണ്ട് പിള്ളേരെ? ഒലിവ് ഗ്രീൻ എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിനിടയ്ക്ക് ആരോ കോമന്റ് ചെയ്യുന്നുണ്ടോ, പിള്ളേരെ എന്ന് വിളിച്ചാൽ ഞങ്ങൾ ചേച്ചിമാരൊക്കെ എന്ത് ചെയ്യും? നിങ്ങൾ എല്ലാവരും എനിക്ക് പിള്ളേരാണ് കേട്ടോ. ആക്ച്വലി കൊല്ലംകാർക്ക് നോർമലി അങ്ങനെ പിള്ളേരെ എന്നൊരു വിളിയുണ്ട്. അതങ്ങ് ശീലമായി പോയതുകൊണ്ട് ഞാൻ ഇവിടെ സ്റ്റാഫ് കുട്ടികളെയും പിള്ളേരെ എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ വിളിച്ച് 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 ശീലമായി പോയതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളി കളക്ഷൻസ് ആണ്. ഒലിവ് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. എങ്ങാനും മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടമാവും ഇത്തവണ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച ഒരു കളർ ചേഞ്ച് മാറ്റി വാങ്ങിക്കാം കേട്ടോ. കളർ ചാർട്ട് മാറ്റി വാങ്ങിക്കുക, ട്രൈ ചെയ്ത് നോക്കാം. പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ടു ഡബിൾ നയൻ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്.
ഇതൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇനി നമ്മളൊരു മൂന്ന് ഷെയ്ഡും കൂടി കാണാനുണ്ട്, പെട്ടെന്ന് കോഫി ഷെയ്ഡ് ആണ് നെക്സ്റ്റ്.
കാണാവേ.
നിങ്ങൾ വാങ്ങാതിരുന്ന എന്റെ പൊന്നു പിള്ളേരെ, ഞാൻ എപ്പോഴും പറയുന്ന കണക്കൊന്നുമല്ല, ടു ഡബിൾ നയൻ കളക്ഷൻസ് ആണ്. ഇതെങ്ങനെ മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടമായി പോകും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇവർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ വീഡിയോ കാണുന്നത് കുഞ്ഞു പിള്ളേരായിരിക്കട്ടെ, കുഞ്ഞു പിള്ളേർ ഞാൻ ഉദ്ദേശിക്കുന്നത് എയ്റ്റീൻ പ്ലസ് തന്നെയാണ് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ടീനേജേഴ്സ് ഒക്കെ ടീനേജേഴ്സ് പിള്ളേരൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഒക്കെ നമുക്ക് എന്താ ഗിഫ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അമ്മയ്ക്കോ ചേച്ചിക്കോ സിബ്ലിങ്സിനോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയാ ഫ്രണ്ട്സിനോ ഒക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. ടു ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Must buy item. എന്താ നല്ല രസമുള്ള ഒരു സാരി. കോഫി ഷെയ്ഡും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മാത്രമല്ല ആ ഒരു ഗോൾഡൻ ടച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഗോൾഡൻ സെറീസ് നമ്മൾ ഓൾ ഓവർ the body കൊടുത്തിട്ടുണ്ട്. നല്ല തിളക്കമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഇപ്പൊ പോക്കറ്റ് എന്താ പറയാ പോക്കറ്റ് മണി വെച്ച് നിങ്ങൾക്ക് ബൈ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. രണ്ടു മൂന്ന് കളർ ചാർട്ട് കൂടി ഉണ്ട് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബർഗണ്ടി ഷെയ്ഡ് ആണ് കേട്ടോ. മെറൂൺ ടച്ച് വരുന്നത് നമ്മുടെ വൈൻ ഇല്ലേ, ശരിക്കും പറഞ്ഞ ഗ്രേപ്പ് വൈൻ ഇല്ലേ, അതിന്റെ ഒരു മെറൂൺ ഷെയ്ഡ് ആണ്. ഈ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല നല്ല കളക്ഷൻസ് ആണ് കൊണ്ടുവരുന്നത്. ടു ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്നത്. ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് ആണ്. കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല്പത്തഞ്ച് രൂപ ചാർജബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഒരു ഷോപ്പിൽ പോയി ഒരു സാരി വാങ്ങിക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് ബസ് ഫെയർ ആവും. ഈവൻ നമ്മള് എന്താ പറയാ ഒരു ടൂ വീലറിലാണ് പോകുന്നെങ്കിൽ അതിന്റെ ചാർജസ് ആവും. ഇത് ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ്, അതായത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിങ്ങൾ മുടക്കുമ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ എത്തുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതേ നെക്സ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഗ്രീൻ ആണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് അത്രയും അടിപൊളി കളേഴ്സ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കേണ്ട ഞാനിത് ഫ്ലോറിൽ ഇടുന്നത് ക്ലീൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. വീഡിയോ പ്രത്യേകിച്ച് നമ്മൾ ഓഫീസിൽ ചെയ്യാൻ വരുമ്പോഴത്തേന് പ്രത്യേകം ക്ലീൻ ചെയ്യും, കാരണം സാരിക്ക് നീളമുള്ളത് കൊണ്ട് എന്തായാലും താഴെ മുട്ടും എന്ന് എനിക്കറിയാവേ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ് നെക്സ്റ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ഗ്രേ എന്ന് പറയുമ്പോൾ ഒരു ബ്ലാക്കിഷ് ഗ്രേ ആണേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഏതാണോ ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. വെച്ച് നോക്കുമ്പോ നിങ്ങൾക്ക് അറിയാലോ ഇതിൽ ഏതായിരിക്കും നിങ്ങൾക്ക് ചേരുക എന്നുള്ളത്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തോ. ഇനി വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഷെയ്ഡ് മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. എന്റെ ഒരു ലക്കി ഷെയ്ഡ് ആണ് ബ്ലാക്ക് യെല്ലോ എന്നൊക്കെ പറയുന്നത്. എനിക്ക് ഇഷ്ടവുമാണ്, എനിക്ക് ലക്കി ഷെയ്ഡ് ആയിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ബ്ലാക്ക് ഇടുന്ന ദിവസവും യെല്ലോ ഇടുന്ന ദിവസവും ഒക്കെ എനിക്ക് ബ്ലസ്ഡ് ഡേ പോലാണ്. എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒക്കെ മിറാക്കിൾസോ അല്ലെങ്കിൽ ഒരു സർപ്രൈസോ ഒക്കെ എനിക്ക് കിട്ടാറുണ്ട്. എന്ന് വെച്ചാൽ വലിയ വലിയ സംഭവങ്ങളല്ല, ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. പത്ത് ചാർട്ട്സും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക. അല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇൻസ്റ്റയിലോ എഫ് ബിയിലോ ഒക്കെയാണ് പ്രോഡക്റ്റ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഡി എം ചെയ്താലും മതി. പക്ഷെ റിപ്ലൈ കുറച്ച് ഡിലേ വരും. അപ്പൊ എന്ത് ചെയ്യണം, പെട്ടെന്നുള്ള റിപ്ലൈ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ സ്ക്രീനിലുള്ള മൂന്ന് Whatsapp നമ്പറിൽ ഏതിലെങ്കിലും ഒന്നിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.